എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളിലെ ആർത്തവ വേദന കുറയ്ക്കാനുള്ള ചില ടിപ്പുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. പലർക്കും അത്തരം മാസങ്ങളിലെ ആർത്തവ വേദന അസഹനീയമായിരിക്കും. എന്നാൽ മറ്റു പല പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുക. അഥവാ പി സി ഒ ഡി, ഗർഭാശയമുഴ, എൻഡോമെട്രോസിസ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാത്തവർക്ക് ലളിതമായ ചില ടിപ്പുകളിലൂടെ നിങ്ങളുടെ ആർത്തവ വേദനയെ പെട്ടെന്ന് തന്നെ മറികടക്കാൻ സാധിക്കും. അപ്പോൾ അതേക്കുറിച്ചാണ് ഇനി പറയുന്നത്. ആർത്തവ സമയം റെഗുലർ ആണെന്ന് ആദ്യം പരിശോധിക്കുക. അതിനുശേഷം ആർത്തവ ദിവസത്തോടടുക്കുന്ന സമയത്ത് അഥവാ ഒരാഴ്ച മുന്നെയെങ്കിലും ഓയിലി ഫുഡുകൾ ഒഴിവാക്കുക. കൂടുതലും പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും ഫ്രൂട്ട്സ് എന്നിവ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ മിതമായ വ്യായാമം ശീലിക്കുക. വയറുവേദനയുള്ളവർ ഒരാഴ്ചയെങ്കിലും ചെറിയ ജീരകം വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കുന്നത് ദാഹശമനത്തിനും മാത്രമല്ല അടിവയറ്റിലെ വേദനക്കും ഉത്തമ പരിഹാരമാണ്. അതുപോലെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇഞ്ചി നീര് കുടിക്കുക. ഇതും അസിഡിറ്റി സംബന്ധമായ പല പ്രശ്നങ്ങൾക്കും നല്ലതാണ്. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്യുക, അഥവാ ആർത്തവ ദിവസത്തിന് അടുത്തുള്ള സമയങ്ങളിൽ. ഇറച്ചി വർഗ്ഗങ്ങൾ അഥവാ ബോയിലർ ചിക്കൻ എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുക. ഒരാഴ്ചയെങ്കിലും ഇത് പൂർണ്ണമായും ഒഴിവാക്കുക. ഇത്തരം നോൺ വെജ് ഐറ്റംസ് നിങ്ങളുടെ ആർത്തവ വേദനയെ ഇരട്ടിപ്പിക്കുന്ന കാര്യമാണ്. അതിനാൽ അത്തരം ദിവസങ്ങളിൽ ദിവസങ്ങളോടടുപ്പിച്ച് നോൺ വെജ് ഒഴിവാക്കുന്നത് നല്ലതാണ്. അതുപോലെ ഓയിലി ഫുഡ്, ജങ്ക് ഫുഡ്, പുറത്തു നിന്നുള്ള ഭക്ഷണ രീതിയും ഒരാഴ്ചത്തേക്ക് നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. അതുപോലെ സ്ട്രെസ്, ടെൻഷൻ അനുഭവിക്കുന്നവർക്ക് മിതമായ യോഗയിലൂടെ ആശ്വാസം കാണുക. അഥവാ മൈൻഡ് റിഫ്രഷ് ചെയ്യാനും ശരീരം കൂളാക്കുവാനും ഇതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. ചെറിയ രീതിയിലൂടെ നടത്തം ഇവയെല്ലാം നിങ്ങളുടെ അടിവയറിനെ പെൽവിക്കിനും കൊടുക്കുന്ന ചെറു അഥവാ ലഘു എക്സസൈസുകളാണ്. ഇവയെല്ലാം നിങ്ങൾക്ക് പരിശീലിക്കാവുന്നതാണ്.
അതുപോലെ കുതിർത്ത ഉലുവ, തലേ ദിവസം കുതിർത്ത് വെച്ച ഉലുവ വെള്ളത്തിൽ പതപ്പിച്ച് കുടിക്കുന്നതും അടിവയറ് വേദനയ്ക്ക് വളരെ ശമനം കിട്ടുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പുതിന പുതിന ഇലയും നന്നായി മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം അതിൻ്റെ നീര് അഥവാ തെളി കുടിക്കുന്നതും വയറുവേദനയ്ക്ക് ആശ്വാസം ലഭിക്കുന്ന ഒരു ടിപ്പ് കൂടിയാണ്. അപ്പോൾ ഇത്തരം ടിപ്പുകൾ ആർത്തവ ദിനത്തോടനുബന്ധിച്ച് സ്ത്രീകൾക്ക് ഏറ്റവും നല്ല ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.